ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി വളരെ മനോഹരമായിരുന്നു. ബിഗ് ബോസ് അതിനൊരു ടൈറ്റിൽ ഇങ്ങനെ പറഞ്ഞാണ് തുടങ്ങിയത്. എന്തായാലും നിങ്ങൾ തല്ലുണ്ടാക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുകൂടെ വെച്ചിട്ട് തല്ലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ വീട്ടിൽ വന്ന് ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇവിടെയുള്ള ഓരോ ആൾക്കാരുടെയും സ്വഭാവ രീതികൾ, ക്യാരക്ടർ എന്തൊക്കെയാണെന്ന് ഓരോ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ ക്യാരക്ടറിനെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരു ഇരട്ടപ്പേരിടുക, അതിനുള്ള കൃത്യമായ കാരണവും പറയുക. പല ആൾക്കാരും അതിനെ അത്ര ഗൗരവമാക്കി എടുത്തില്ല. പെട്ടെന്ന് അങ്ങോട്ട് ഓരോരുത്തരുടെ പേര് വിളിച്ചപ്പോൾ അവർക്ക് എന്ത് പറയണമെന്ന് തന്നെ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞങ്ങ് പോവുകയായിരുന്നു. എന്നാൽ അതിനകത്ത് അവസാന ഭാഗമായപ്പോഴേക്കും ചില വ്യക്തികളൊക്കെ വളരെ പ്ലാൻ ചെയ്ത് ആരംഭ സമയം മുതൽ നടന്ന പല കാര്യങ്ങളെയും കണക്ക് കൂട്ടിക്കൊണ്ട് പലർക്കും കൃത്യമായ പേരുകളും ഇട്ടു, അതിനുള്ള കാരണങ്ങളും പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടതൊന്ന് സിജോയായിരുന്നു. നോറയ്ക്കെതിരായി അതിരൂക്ഷമായ ഒരാക്രമണം തന്നെയാണ് അയാൾ നടത്തിയത്. ആദ്യമായി അദ്ദേഹം നോറയ്ക്കൊരു പേരിട്ടു, കരച്ചിൽ റാണി. പതിനാറാമത്തെ ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്നും ഒരു പ്രത്യേക സംഭവമുണ്ടായി പുറത്തേക്ക് പോകുന്ന സമയത്ത് അർജുനോടും ശ്രീതുവിനോടും പ്രത്യേകം പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ടായിരുന്നു, നോറയെ സൂക്ഷിക്കണം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. നോറ എൻ്റെ അടുക്കൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് പറഞ്ഞു, എൻ്റെ ടാർഗറ്റ് സിജോ ചേട്ടനാണ്, സിജോ ചേട്ടനാണ് എന്നുള്ളത്. അപ്പോൾ ഈ എന്നെ ഒരാൾ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ടാർഗറ്റ് എന്നുള്ളതിന്റെ മലയാള പദം ലക്ഷ്യം എന്നുള്ളതാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എങ്കിൽ പോലും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്താണ് എന്നെ ലക്ഷ്യമാക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം? എന്നിലുള്ള എന്ത് വിഷയത്തെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്? അവിടെ എനിക്ക് മനസ്സിലായ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഞാൻ ഇവിടുന്ന് പുറത്തു പോകുവാനുണ്ടായ കാര്യം ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഞാൻ പുറത്തു പോകുമ്പോൾ അതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാനൊരു സമരത്തിന്റെ ക്രെഡിറ്റ് എടുത്തു എന്നുള്ളതാണ് ഈ വിഷയം. അത് കിച്ചണിലെ താക്കോല് നഷ്ടപ്പെട്ട വിഷയത്തിലാണ് ഈ സമരം വരുന്നത്. സമരം എന്നുള്ള വിഷയം ആരുടെ മനസ്സിൽ വന്നതാണ് എന്നുള്ളത് അപ്സരയ്ക്ക് നന്നായിട്ടറിയാം. എല്ലാവരും കൂടി പുറത്ത് ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാനാണ് ആദ്യമായിട്ട് ഈ സമരം എന്ന് പറയുന്ന വിഷയം ഉന്നയിക്കുന്നത്. തുടർന്ന് രണ്ടാമത് ഈ വിഷയം ഞാൻ വന്ന് പറയുന്നത് ഋഷിയോടാണ്. പിന്നീട് സമരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തി. തുടർന്ന് നോറ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, സിജോ ചേട്ടൻ ക്രെഡിറ്റ് എടുക്കുന്ന വ്യക്തിയാണ് എന്ന്. അതായത് ഈ പറഞ്ഞ വിഷയമാണ് സമരം എന്ന് പറയുന്നത് ഞാനാണ്, എൻ്റെ ആശയമാണ്. പക്ഷേ അത് റോക്കിയുടെ ആശയം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പിന്നീട് പോകുന്നത്. വലിയ പ്രശ്നമുണ്ടായപ്പോൾ ഇത് വിളിച്ചു പറയുകയും ഒക്കെ ചെയ്തു റോക്കി. ഈ വിഷയമാണ് സിജോ ഇപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നത്. ഇവിടെ നോറ വന്ന് പറയുകയാണ് സിജോ ചേട്ടൻ ക്രെഡിറ്റ് എടുക്കുന്നയാളാണ്. സത്യത്തിൽ ഞാൻ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് നോറ അവിടെ ഇല്ല. ഞാൻ ആരോടൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നോറയ്ക്ക് അറിയുകയുമില്ല. അതിനെക്കുറിച്ച് നോറയ്ക്ക് യാതൊരു തരത്തിലുള്ള അറിവുമില്ല. പക്ഷെ പിന്നീട് കാണുവാൻ കഴിഞ്ഞത് നോറ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് നോറ പലരോടും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതായത് ഞാൻ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുകയാണ് എന്നുള്ളത് നോറയ്ക്ക് അറിയില്ല ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും. എങ്കിലും നോറ അങ്ങ് പറയുകയാണ് ആൾക്കാരോട്. അങ്ങനെ സംഭവിക്കുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിയുടെ ഉള്ളിലേക്ക് വിഷമാണ് കയറി പോകുന്നത്. ഈ പറയുന്നത് ശരിയാണ് എന്ന് തന്നെയാണ് അവർ ധരിക്കുന്നത്. അവർക്ക് നമ്മളോട് കാഴ്ചപ്പാടിന് മാറ്റം സംഭവിക്കും. ഒടുവിൽ ഈ വിഷയം കടന്ന് തിളച്ച് തിളച്ച് വലുതായിട്ട് മാറുകയാണ്. പക്ഷെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി. നോറ ഇനി അറിയാതെ പറഞ്ഞതായിരിക്കാം, സാഹചര്യവശാൽ അത് വായിൽ വന്നു പോയതായിരിക്കാം, അതൊരു ഗെയിമുമായിരിക്കാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് ഞാൻ അതിനെ അങ്ങ് വിട്ടുകളഞ്ഞു.
പക്ഷെ രണ്ടാമത് ഞാൻ ശ്രദ്ധിച്ചൊരു വിഷയം, ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇവിടെ മൊബൈൽ റീചാർജ് ടാസ്ക് നടക്കുകയാണ്. ആ സമയത്ത് നെസ്റ്റ് ടീമും ഡൺ ടീമും തമ്മിൽ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. ഇതിൽ നോറ ഒരു ടീമിന്റെ ഭാഗമാണ്. എന്നാൽ ടാസ്ക് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഋഷിയും ശരണ്യയും തമ്മിലുള്ള വലിയൊരു ഫൈറ്റ് നടന്നു. ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് നോറ ഇവരുടെ റൂമിനകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. കയറി ചെന്നിട്ട് ഒരൊറ്റ വാക്കു മാത്രമേ പറഞ്ഞുള്ളൂ, അവരുടെ ടീം വർക്കിൽ നിങ്ങൾ വീണുപോയി. അവർ എന്ന് പറയുമ്പോൾ നോറ താൻ ഉൾപ്പെടുന്ന ടീമിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയാണ് നോറ വെട്ടിക്കൊണ്ട് ഇവിടെ ഋഷിയോട് സംസാരിക്കുന്നത്. ഉടൻ തന്നെ ഋഷി തിരിച്ചു പറയുന്നത് അത് അർജുൻ വന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഋഷി അത് വേറൊരു മീനിങ്ങിൽ എടുത്തുകൊണ്ടാണ് പറയുന്നത്, അർജുൻ വന്ന് പറഞ്ഞു എന്നുള്ളത്. അതായത് നീ ഉദ്ദേശിക്കുന്നത് പോലല്ല എന്നുള്ള രീതിയിലാണ് ഋഷി അതിനെ ഏറ്റെടുക്കുന്നത്. ഉടൻ തന്നെ നോറ അവിടെ ഇരുന്ന് പറയുകയാണ്, ഷോ ഈ അർജുൻ ചേട്ടൻ്റെ ഒരു കാര്യം അത് അങ്ങനെയാക്കി കളഞ്ഞു അല്ലേ. തുടർന്ന് നോറ കുത്തിവെച്ചു കൊടുത്ത ആ വിഷം, ആ വിഷത്തിൽ നിന്നാണ് ശരണ്യയും ഋഷിയും തമ്മിൽ ഇവിടെ വലിയ അടി നടത്തിയത്. അതിനുശേഷം ഇതുവരെ അർജുനും ഋഷിയും തമ്മിൽ അത്രയ്ക്ക് ക്ലോസ് ആയിട്ടില്ല. രണ്ടുപേരും രണ്ടു വഴിയില, മിണ്ടുന്നുണ്ട് സഹകരിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പഴയ രീതിയിലുള്ള ആ ഗാഢമായ ഫ്രണ്ട്ഷിപ്പ് അന്ന് അവിടെ വെച്ച് ബ്രേക്കായി. ശരണ്യയും ഋഷിയും തമ്മിലും മിണ്ടുന്നുണ്ട് സംസാരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അന്നുണ്ടായിരുന്ന ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴില്ല, അത് അവിടെ വെച്ച് ബ്രേക്കായി. ഒരൊറ്റ സെന്റൻസ്, ഈ ഒറ്റ സെന്റൻസ് കൊണ്ട് മൂന്നാൾക്കാരെ ബദ്ധവൈരികളാക്കി തല്ലിപ്പിരിക്കുവാൻ നോറയ്ക്ക് കഴിഞ്ഞു. പുറത്തുപോയി ഞാൻ തീവ്രവേദനയിൽ കിടക്കുന്ന സമയത്തും പല ആവർത്തി എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നൊരു ചിത്രം നോറയുടെ മുഖമായിരുന്നു, നോറയുടെ പേരായിരുന്നു. ഒറ്റ വാക്കുകൊണ്ട് അങ്ങേയറ്റത്തെ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഓടിപ്പോകുന്ന നോറ, അത് വിഷം തന്നെയാണ്. ഞാനിവിടെ മടങ്ങി വന്നതിന് ശേഷം നോറ എൻ്റെ അടുക്കൽ വന്നിരുന്നു ചില എക്സ്പ്ലനേഷനുമായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അത് പൂർത്തീകരിക്കുവാൻ നോറയ്ക്ക് കഴിഞ്ഞില്ല. അടുത്തത്, എനിക്കിവിടെ ഓരോരുത്തരുടെയും ഗെയിം പ്ലാൻ എക്സ്പോസ് ചെയ്യുവാൻ വളരെ ഇഷ്ടമാണ്. നോറയുടെ ഗെയിം പ്ലാൻ, നോറ കരച്ചിൽ റാണിയാണ്. അതായത് ഇവിടെ എന്ത് വിഷയമുണ്ടായാലും ഉടൻ തന്നെ കരയാൻ തുടങ്ങുക. ആ കരയുന്ന സമയത്ത് ക്യാമറ തീർച്ചയായിട്ടും അതിനെ ഒപ്പിയെടുക്കും. ഇവിടെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും ഇത്തരത്തിലുള്ള കരച്ചിൽ നടത്തുന്ന സമയത്ത് ക്യാമറ പ്രത്യേകമായിട്ട് സൂം ചെയ്യപ്പെടും. ക്യാമറ അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോറയ്ക്ക് ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള ഒരു ടൂളായിട്ട് താൻ കരച്ചിലിനെ ഉപയോഗിക്കുന്നു. തൻ്റെ എല്ലാ കരച്ചിലുകളും കള്ളക്കരച്ചിലാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് അറ്റൻഷൻ ലഭിക്കുവാൻ എങ്ങനെ അത് കിട്ടും എന്നുള്ളത് നോറയ്ക്കറിയാം. കരഞ്ഞു പറഞ്ഞാൽ ക്യാമറ അത് എടുക്കും, ഉടൻ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് നോറയ്ക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമായിട്ട് കണ്ണുനീരിനെ നോറ ഉപയോഗിക്കുകയാണ്. ഞാനിവിടുന്ന് പുറത്തു പോയതിനു ശേഷം ഞാൻ കണ്ട പല ദൃശ്യങ്ങളിലും നോറ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, സിജോ ചേട്ടൻ ഇവിടെ മടങ്ങി വരട്ടെ, എല്ലാ കാര്യങ്ങളും ഞാൻ തെളിയിക്കാം, എല്ലാം തെളിയിക്കാം. പക്ഷേ മടങ്ങി വന്നു, ഇതുവരെയും ഒന്നും തെളിയിക്കുന്നത് ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ ഇനി തെളിയിക്കുമായിരിക്കും, അതിനുള്ള സമയമുണ്ടാകും. എന്നാൽ നോറ വളരെ കൃത്യമായിട്ട് ഗെയിം പ്ലാൻ ചെയ്യുന്നത് കണ്ണുനീര് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ കണ്ണുനീരിന്റെ റാണി എന്നാണ് നോറയെ വിളിക്കുന്നത്, കരച്ചിൽ റാണി.
നോറയുടെ മുഖഭാവം ആ സമയത്ത് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. വല്ലാതെ ഇങ്ങനെ പൊട്ടും, ഇപ്പൊ പൊട്ടും എന്നുള്ള രീതിയിലാണ് നോറ നിന്നത്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് മടങ്ങിപ്പോയ നോറ കരയും എന്നുള്ള ചിന്തയിലായിരിക്കാം അഭിഷേകും ഋഷിയും ഒക്കെ ചെല്ലുന്നുണ്ട്. അഭിഷേക് നല്ല ഒന്നാന്തരം ഗെയിമറാകട്ടോ. അങ്ങനെ കരഞ്ഞു വീണ്ടും ഒരു സംഗതി പുറത്ത് നോറ വിടാതിരിക്കുവാൻ വേണ്ടി അവിടെ ചെന്ന് നോറയെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഇവൻ പറഞ്ഞത് ഇവന്റെ ഗെയിം, അതെങ്ങനെ എടുക്കണം എന്നുള്ളത് നീയാണ് തീരുമാനിക്കേണ്ടത്, നീ അതുകൊണ്ട് അത് ഓർത്ത് കരയുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഉടനെ നോറ പറഞ്ഞു, ഏ എന്നെ ഇതൊന്നും കേട്ടിട്ട് കരയാനൊന്നും പറ്റില്ല, ഞാൻ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അഭിഷേക് പറയുകയാണ്, നീ അങ്ങനെ ബോൾഡായിട്ട് തന്നെ നിൽക്കണം, ഇത് അവൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഗെയിം പ്ലാനാണ്. നീ വീണ്ടും വീണ്ടും കരയുന്നത് കാണുക, ആ കരച്ചിൽ കൂടി നിന്നെ തളർത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസരം നീ അവന് കൊടുക്കരുത്. മാത്രവുമല്ല ഇതിനോട് പ്രതികരിക്കാനും കൂടി പോയേക്കരുത്. ഇതിനോട് പ്രതികരിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നീ അവന് വീണ്ടും ഒരു കോണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നിന്റെ കണ്ടന്റ് കൊണ്ട് ഇപ്പോൾ അവൻ കൂടുതൽ കത്തിക്കാൻ ശ്രമിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് പതുക്കെ ഈ വിഷയം വളരെ തന്ത്രപരമായി ഒതുക്കി അങ്ങ് വിടുകയാണ് അഭിഷേക്. ഇവിടെ ഇന്നലെ നന്ദനയുമായിട്ട് വൈകിട്ട് അഭിഷേക് സംസാരിക്കുമ്പോൾ ഈ കാര്യം അഭിഷേക് പ്രത്യേകം എടുത്ത് നന്ദനയോട് പറഞ്ഞു, ഞാനിവിടെ ചെയ്യുന്ന ഇപ്പോഴത്തെ പ്രധാനപ്പെട്ടൊരു പരിപാടി, എവിടെ ഒരു പ്രശ്നം നടക്കുന്നോ ആ പ്രശ്നത്തിൻ്റെ ഇടയിലേക്ക് ആദ്യമേ ചെന്ന് രണ്ടുപേരെയും സമാധാനിപ്പിച്ച് രണ്ട് വഴിയിലേക്ക് അങ്ങ് വിടും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ഗെയിം. അതെന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, അങ്ങനെ ഇപ്പോൾ വഴക്കുണ്ടാക്കിയിട്ട് അവർ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണ്ട, ഇതിനകത്ത് വഴക്ക് വന്നു കഴിയുമ്പോഴേക്കും പുറം ലോകത്ത് ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ കൃത്യമായിട്ട് വെളിപ്പെട്ടു വരും, പ്രേക്ഷകർ വിധി എഴുതും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വഴക്കുണ്ടാകാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടാൾക്കാരും പ്രേക്ഷകരുടെ മുൻപിൽ വെളിപ്പെടത്തില്ലല്ലോ. ആ ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ആ റൂമിൽ പയറ്റി അതിനകത്ത് നോറ വീണു. നോറ കരയരുത്, നോറ മറുപടി പറയരുത്, നോറ വിട്ടുകളഞ്ഞേക്കുക. അങ്ങനെ ചെയ്താൽ സിജോയ്ക്ക് ഒരു തരത്തിലുള്ള സ്ക്രീൻ സ്പേസും നീ ഇനിയും കൊടുക്കില്ല. അപ്പോൾ നോറ പറഞ്ഞു, അത് തന്നെയാണ് എൻ്റെയും പദ്ധതി, എൻ്റെ പട്ടി പോകും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നോറയും അവർക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ വിജയിച്ചത് ഒന്ന് സിജോയാണ്. താനൊരു കാട്ടുതീയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ കാട്ടുതീയുടെ പ്രത്യേകതയെക്കുറിച്ചും പറയുന്നുണ്ട്. കാട്ടുതീ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നതല്ല, ആരും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ഈ കാട്ടുതീ അങ്ങോട്ട് കത്തിത്തുടങ്ങുക. അപ്പോൾ കാട്ടുതീ ചിലയിടത്തൊക്കെ കത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന ഇപ്പോൾ പുറം ലോകത്തിന്റെ മുൻപിൽ സിജോ നൽകുകയാണ്. രണ്ടാമത് മൈലേജ് ഉണ്ടാക്കിയ വ്യക്തി അഭിഷേകാണ്. ഈ വിഷയത്തിൽ നോറ ഇനിയും പൊങ്ങാതിരിക്കത്തക്കവണ്ണം നോറയ്ക്കിട്ട് നല്ല ഒന്നാം തരം തലയ്ക്ക് അടി കൊടുത്ത് അവിടെ ഇരുത്തുകയും ചെയ്തു. വളരെ മനോഹരമായ ഗെയിം.